ഹലോ സുഹൃത്തുക്കൾ, Mannarkkad Kumaramputhur Pallikkunnu Friends Arts and Sports Club സംഘടിപ്പിക്കുന്ന മൂന്നാമത് പ്രീമിയർ ലീഗിൻ ഫുട്ബോൾ ടൂർണമെൻറ്റ് 28/6/2025-ന് 4 PM-ന് മൈലാമ്പാടം ഫുട്ബോൾ ടർഫ് കോർട്ടിൽ നടക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു വാശിയേറിയ ലേലം വിളിയാണ് ഇവിടെ നടക്കുന്നത്. എട്ട് ടീമുകളായിട്ടാണ് അതിലേക്ക് മത്സരിക്കുന്നത്. ZXFC, Dreams Riders, Saitharpalli, Latin FC, Marunadan, Dichu Studio, Los Blancos, PSC FC, ഇങ്ങനെ എട്ട് ടീമുകളാണ് അതിൽ പങ്കെടുക്കുന്നത്. ഈ ഫുട്ബോളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Friends and Arts and Sports ക്ലബ്ബുമായി സഹകരിച്ചിരുന്ന അതിലെ മുൻകാല കളിക്കാരും അതുപോലെ ഇപ്പോഴത്തെ കളിക്കാരുമായ 15 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള കളിക്കാരാണ് ഈ ടീമുകളിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഭയങ്കര ആവേശകരമായിരിക്കും ഈ കളി എന്ന് പറയേണ്ടതില്ലല്ലോ. കാരണം വെച്ചാൽ വ്യത്യസ്ത പ്രായക്കാർ ഒരേ ടീമിൽ, അതുപോലെ തന്നെ വല്ലുപ്പയും പേരക്കുട്ടിയും നേർക്ക് നേർ ഒക്കെ വരുന്ന ഒരു ഫുട്ബോൾ മാമാങ്കമാണ് 28/6/2025 4 PM-ന് മൈലമ്പാടം ഫുട്ബോൾ ടർഫിൽ നടക്കുന്നത്. അപ്പോൾ ഈ ആവേശകരമായ ഫുട്ബോൾ മത്സരത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വാശിയേറിയ ലേലം വിളി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സഹകരിക്കുമല്ലോ.
മാനേജർമാർ, നമ്മൾ വളരെ വിപുലമായി നടത്താൻ ഉദ്ദേശിക്കുന്ന മൂന്നാമത് സീസൺ പ്രീമിയർ ലീഗിന്റെ ലേലമാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. 15 വയസ്സ് മുതൽ 72 വയസ്സ് വരെയുള്ള 72-ഓളം കളിക്കാരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വളരെ ബൃഹത്തായിട്ടുള്ള ഒരു പ്രീമിയർ ലീഗാണ് നമ്മൾ അടുത്ത ആഴ്ചയോടുകൂടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ സുൽഫീഖർ അലിയാണ്. ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ നൗഫൽ തങ്ങളാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ കളിക്ക് വേണ്ടിയുള്ള ബൈലോസും അതിന്റെ നിയമനിർമ്മാണങ്ങൾ പൂർണ്ണമായും നടത്തിയിരിക്കുന്നത് സജീർ VP ആണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയ നിറഞ്ഞ ക്ലബിന്റെ വൈസ് പ്രസിഡന്റ്, ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട സുൽഫി, ഇവിടെ സ്വാഗതം പറഞ്ഞ ക്ലബിന്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഷഫീഖ്, പള്ളിക്കുന്ന് ഫ്രണ്ട്സ് ക്ലബിന്റെ മൂന്നോളം മുൻ പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള നിറഞ്ഞൊരു വേദിയാണ്. ഈ മണ്ണിൽ ജാതിയുടെ, മതത്തിന്റെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, എല്ലാത്തിന്റെയും വേലിക്കെട്ടുകൾക്കപ്പുറത്ത് മനുഷ്യനെ ഒരുമിച്ച് നിർത്തുന്ന ഏറ്റവും വലിയ കായിക വിനോദം അത് കാൽപന്ത് കളിയാണ്. ഇത് നമ്മുടെ നാട്ടിൽ എന്നും നിലനിൽക്കണം എന്ന ചിന്തയോടും കരുത്തോടും കൂടെ നമുക്ക് ഏവർക്കും മുന്നോട്ട് പോകാൻ സാധ്യമാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു നിർത്തുന്നു. നന്ദി ചെയ്യുന്നു.
അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നൽകുന്നതിന് വേണ്ടി ശ്രീ സജീർ VP ക്ഷണിച്ചുകൊള്ളുന്നു.
ലേലത്തിന്റെ നിയമാവലി നമ്മൾ ഗ്രൂപ്പിലിടാന്നാ പറഞ്ഞത്. 10,000 പോയിന്റ്. നമ്മൾ ലേലം വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് 64 പ്ലേയേഴ്സാണ്. 8 പേര് ഐക്കൺ പ്ലേയേഴ്സ്, മൊത്തം 72 പേര്. ഐക്കൺ പ്ലേയേഴ്സിന് നമ്മൾ ലേലം വിളിക്കേണ്ടതില്ല. അതിൽ തന്നെ ഒരു ടീമിന് കീപ്പറാണ് ഐക്കൺ പ്ലെയർ. അവർക്ക് ഇനി കീപ്പറെ നമ്മൾ കൊടുക്കുന്നില്ല. കീപ്പർക്ക് വേണ്ടി അവരിലെ വിളിയിൽ അവർ പങ്കെടുക്കില്ല. സാരി നറുക്കെടുത്ത് തരും. ആ ടോക്കൺ നോക്കി ഞാൻ നമ്പർ അനൗൺസ് ചെയ്യും. അത് അവിടുന്ന് ഷഫീഖാണ് അവിടെ പറയുന്നത്. ഷഫീഖ് ഒരു ടീം വിളിക്കാൻ പറ്റുന്ന ആൾ കൂടിയാണ്. അവൻ അവിടെ അതിലേക്ക് കണക്ട് ചെയ്യും. അത് കണക്ട് ചെയ്തിട്ട് താല്പര്യമുള്ള ആളുകൾ വിളി തുടങ്ങുക. അൺസോൾഡ് പ്ലേയേഴ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. ഉദാഹരണത്തിന് ഒരു 100 രൂപക്ക് ഒരാളെ നിങ്ങൾ ആരും വിളിക്കുന്നില്ലെങ്കിൽ അൺസോൾഡിലേക്ക് മാറ്റും. അതോടെ നോട്ട് ചെയ്യും. ലാസ്റ്റ് നമ്മളത് തരംതിരിച്ചു കൊണ്ട് ബാലൻസിനനുസരിച്ച് ലേലത്തിൽ പോകണേ അങ്ങനെ പോവാം, അല്ലെങ്കിൽ വീതിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് ടീം മാനേജർമാരുടെ ഒത്തൊരുമയോടെ ചെയ്യേണ്ട കാര്യമാണ്. Unsold players okay.
ലേലം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഈ പ്രീമിയർ ലീഗിലേക്ക് വേണ്ടിയിട്ടുള്ള ട്രോഫികൾ സ്പോൺസർ ചെയ്ത ആളുകളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ഫൈനലിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള വിന്നേഴ്സ് ട്രോഫി നമുക്ക് നൽകാമെന്ന് ഏറ്റിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ സൗപുട്ടൻ പുത്തനയിലാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ റണ്ണേഴ്സിന് വേണ്ടിയിട്ടുള്ള ട്രോഫി നമുക്ക് നൽകാമെന്ന് ഏറ്റിരിക്കുന്നത് ഉടുപ്പി റെസ്റ്റോറന്റ് ആണ്. അവരെയും നന്ദിയോടെ ഓർക്കുന്നു. പിന്നെ നമ്മുടെ ബെസ്റ്റ് പ്ലെയർ, അതുപോലെ നമ്മുടെ ബെസ്റ്റ് കീപ്പർ, ഇവർക്ക് വേണ്ടിയുള്ള ട്രോഫികൾ ഷാഫി പള്ളിക്കുന്ന് റബ്ബേഴ്സിന്റെയും TM Steels and പെയിന്റ്സിന്റെ ഷിനാജുമാണ് നൽകാമെന്ന് ഏറ്റിരിക്കുന്നത്. നന്ദിയും കടപ്പാടും അവരോട് അറിയിക്കുകയാണ് ഈ സമയത്ത്. ഷജീർ, നമുക്ക് ലേലം ആരംഭിക്കാം.
നമ്മുടെ PRCക്ക് വേണ്ടി കളിക്കുന്ന കീപ്പറാണ്. നമ്പർ 64. ലേലം ആരംഭിക്കുകയാണ്. ബേസ് വാല്യൂ 100, 100, 200, 300, 400, 500, 600, 700, 800, 900, 1000, 1200, 1400, 1600, 1800, 2000, 2000. Dichu Dichu studio FC 2000. First call, second call, final call. Anand 72 Dichu studio FC. ആദ്യത്തെ ലേലം, ആദ്യത്തെ പേര് ലേലം പൂർത്തീകരിച്ചിരിക്കുന്നു. ജേഷന്റെ മോനാണ്. നല്ല അടിപൊളി കീപ്പറാണ്. നമ്മുടെ ഭാവി, ഫ്രണ്ട്സ് പള്ളിക്കുന്നിന്റെ ഭാവി എന്ന് പറയപ്പെടുന്ന ഒരു കീപ്പറാണ്. ബേസ് വാല്യൂ 100 സ്റ്റാർട്ടിങ്. 100, 200, 300, 400, 400, 500, 600, 600. ഡ്രീം റൈഡേഴ്സ് FC 600, 700 lantern FC, 800 dream Riders, 800 Dream Riders first call, second call and final call. 800 Dream Riders sold to Dream Riders. Base value 100, 200, 300, 400, 500, 600, 700, 800, 900, 1000, 1200, 1400, CCF 1800, 2000 Lantern FC, 2000, 2000 first call Lantern FC. Los Blancos 2200, 2400 Saidar Palli, 2400 Saidar Palli first call, second call and final call. Yasar sold to Saidar Palli FC 2400, 200, 300 PCF 300, Blancos 400, 400, 400 first call, 500 PCF, 600 Los Blancos, 700 PCF, 800 Los Blancos, 900 PCF 900, 1000 Los Blancos 1000, 1200 PCF, 1400 Blancos 1400, 1600 PCF, 2000, 2200, 2400, 2400, 2600, 2800, 2800 Blancos first call and second call, final call. 100, 200, 200 Ahmed Babu 200 Lantern FC first call. 400, 300, 400, 500, 600, 700, 800, 900, 1000, 1200, 1200, 1400, 1600, 1600, 1800, 2000, 2000 Lantern FC 2000, Ahmed Babu 2000, 2200 Dream Riders 2400, 2400 first call, second call 2600 Marunadan FC 2800 Lantern FC 2800 Lantern FC first call 3000, 3000 പറഞ്ഞ 3200 ലാൻഡേൺ FC. കാക്കു താത്തനില്ല. 3200, 3200 first call, second call and final call. Babu sold to 3200. നിലവിലെ ഏറ്റവും വില കൂടിയ താരം, ഇതുവരെ ലേലം വിളിച്ചതിൽ ഏറ്റവും വില കൂടിയ താരം. അഹമ്മദ് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി പ്ലെയറാണ്. കളി നിർത്തിയിട്ടില്ല, പ്രവാസത്തിലും കളിയുള്ള ഒരു പ്ലെയറാണ്. സ്റ്റാർട്ട് ചെയ്തോളി, സ്റ്റാർട്ട് ചെയ്തോളി.
100 Richu 100, 200 Saidar പള്ളി, 300, 400, 500 സൈദാർ പള്ളി, 600 ലാൻഡേൺ FC, 600, 700 Saidar പള്ളി 700, കാക്കു വിളിച്ചോ, 800, 900, 900 ലാൻഡേൺ FC 900, Najeeb 900. First call, second call, 1000, 1200, 1200, 1200 Saidar പള്ളി, 1400 ലാൻഡേൺ FC, 1400 lantern FC. First call, second call, final call. Najeeb sold to 1400 രൂപ ലാൻഡേൺ FC. ഇടിവണ്ടികളുടെ ഇടിവണ്ടി. Base പ്രൈസിൽ സ്റ്റാർട്ട് ചെയ്തോളി. 100 ദിച്ചു സ്റ്റുഡിയോ 100, 200 മറുനാടൻ, മറുനാടൻ 200, 300 ലോസ് ബ്ലാങ്കോസ് 300, 400 മറുനാടൻ 400, മറുനാടൻ 400. First call, second call and final call. Niyas sold to 400 Marunadan, Marunadan FC. Number 32 Riyas Perumannil. Riyas centre back, full back player ആണ്. Left back, right back, centre back. Riyas P start ചെയ്തോളി. Base വാല്യൂവിൽ start ചെയ്തോളി. ഫസ്റ്റ് കോൾ ആ 100 ലോസ് ബ്ലാങ്കോസ് 100, 200 റിച്ചു സ്റ്റുഡിയോ 200, 300 ബ്ലാങ്കോസ് 300, 400.
അപ്പോൾ സുഹൃത്തുക്കളെ, പള്ളിക്കുന്ന് friends arts and sports club സംഘടിപ്പിക്കുന്ന പ്രീമിയർ ലീഗിലേക്കുള്ള താരലേലമാണ് നിങ്ങൾ ഈ കണ്ടത്. അപ്പോൾ ഈ കളി നമുക്ക് വരുന്നത് അടുത്ത 28/6/2025 4 മണിക്ക് മൈലാമ്പാടം ടർഫ് കോർട്ടിലാണ് ഇത് നടക്കുന്നത്. ഈ ഫുട്ബോൾ മാമാങ്കം ഒരു വൻ വിജയമാക്കി തരണമെന്ന് ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Okay, bye, thank you.